പറയടാ, എങ്ങനെയുണ്ടാ പടം? എങ്ങനെയുണ്ടാ?
പടം പൊളി, വേറെ ലെവല് സീൻ.
ആ ആ ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലൈമാക്സ് തീയാണ്, തീ. വേറെ പറയാനില്ല, അത്രേ ഉള്ളു. mammookka അരിഞ്ഞാട്ടം, അരിഞ്ഞാട്ടം.
അഴിഞ്ഞാട്ടം. ഓക്കെ.
പടം കണ്ടു നോക്ക്, ബാക്കി നിങ്ങൾ പറ.
ആ ആ
പടം ഹിറ്റ്, ബമ്പർ ഹിറ്റ്. കണ്ടു നോക്ക് പടം നിങ്ങൾ.
ആണാ
ആ നൂറ് കോടി കൺഫേമാ.
ആ വിഷു വിഷു നോക്കുവാ.
കണ്ടു നോക്ക്. വിഷു നോക്കും, വിഷു നോക്കി. mammookka അരിഞ്ഞാട്ടം, അത്രേ ഉള്ളു.
ഏ ആണല്ലേ?
mammookka അരിഞ്ഞാട്ടം പൊളി.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു പടം? ഏ mammookka എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നല്ല പടം. പിന്നെ mammookka പടക്കണം.
പൊളിച്ച്. എങ്ങനെയുണ്ട്?
മരണമാസ്.
എങ്ങനെയുണ്ട്?
ഹീറോയിസം, അപ്പുറം വേറൊന്നുമില്ല.
ഏ
ഹീറോയിസം.
തരിപ്പിച്ച്.
ഏ എങ്ങനെയുണ്ട്?
പൊളി പൊളി സൂപ്പർ.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, പൊളി പൊളി.
എങ്ങനെയുണ്ട്? എൻഗേജിങ് ആയിരുന്നു, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ട് ബ്രോ പടം? കൊള്ളാം. ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ, അടിപൊളി,
എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞേ.
സൂപ്പർ സൂപ്പർ, അടിപൊളി പടം, അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടോ? എൻഗേജിങ് ആയിരുന്നാ?
ആ അടിപൊളി ക്ലൈമാക്സ്, സൂപ്പർ ക്ലൈമാക്സ്.
ക്ലൈമാക്സ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? ഏ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. mammootty പൂണ്ടു. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ്, പക്ഷെ സെക്കൻഡ് ഹാഫ് പൊളിച്ചടുക്കി പടം.
ആ
ആ പൊളിച്ചടുക്കി, വേറെ ലെവലാക്കി.
അവര് പറഞ്ഞ പോലെ തന്നെ കൈയടിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
കൈയടിക്കാൻ പറ്റുന്ന ഒരുപാട് സീൻസ് ഉണ്ട്. ലാസ്റ്റ് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഗൂസ് ബംസ് സീൻസ്, അത് വോ ഫാക്ടേഴ്സ് ഒരുപാടുണ്ട്. പടം ത്രില്ലർ. mammootty വേറിട്ടൊരു അഭിനയമാണ്. ഈ പടം കാണുമ്പോൾ മനസ്സിലാവും മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു ഗെയിം ത്രില്ലർ പടം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഓക്കെ, ഫസ്റ്റ് ഹാഫ് പടം എനിക്കൊരു ആവറേജ് ഫീലാണ്. പക്ഷെ സെക്കൻഡ് സെക്കൻഡ്
എണ്ണായിരം വർഷം, എണ്ണായിരം വർഷം, എണ്ണായിരം വർഷം, എണ്ണായിരം വർഷം.
ഗെയിം ത്രില്ലർ നമ്മളൊന്നും ചെയ്യാത്ത റോളില്ല ഭായി.
ആ അടിപൊളി.
അതെ, അടിപൊളി,
എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി, അടിപൊളി.
ഏ എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം വേറെ ലെവല്, സൂപ്പർ, ഒന്നും പറയാനില്ല.
ആ ആ സെക്കൻഡ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
സെക്കൻഡ് ഹാഫ് പൊളിയാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പർ, ഒന്നും ക്ലൈമാക്സ് സൂപ്പർ, നമ്മള് വിചാരിക്കത്തില്ല, രോമാഞ്ചം വന്നു, അമ്മാരി സാധനം.
ആ ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ആ ആ ഓക്കെ. എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
ആ മോളെ പറ, ഇത് പറ, എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
ആ ഇഷ്ടപ്പെട്ടോ പടം?
ആ, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു mammookka? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇവിടെ എന്താ എങ്ങനെയായിരുന്നു പടം? ഇഷ്ടം? ഏ നല്ല പടമായിരുന്നു.
കൊള്ളാം, നല്ല പടം, നല്ല പടം.
എൻജോയ് ചെയ്താ പടം?
ആ.
ആ
എന്റെ അമ്മ എന്ത് ഐറ്റപ്പാ ഇത്, ഒരു രക്ഷയില്ല.
ഏ
കിളി പറന്നു തോന്നുന്നു തലേന്നൊക്കെ ആ ക്ലൈമാക്സ് ഒക്കെ കണ്ടിട്ട്.
ആ
ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
പ്രതീക്ഷിച്ചില്ല.
ഇല്ലില്ല, എന്റെ അമ്മ എമ്പുരാനൊക്കെ എവിടെ പോയി?
സൈലന്റ് ആയിട്ട് വന്ന് വയലന്റ് ആയോ?
എന്റെ അമ്മ അതേ ഒരു രക്ഷ, ഇത് കണ്ട് മനസ്സിലാണ്. എനിക്ക് ഇപ്പോഴും ഒരു ഷോക്ക് മാറിയിട്ടില്ല കേട്ടാ.
ആ
അയ്യോ, ഒരു അപാര ഐറ്റം mammookka. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൂക്കി എടുത്ത് വിഷു തൂക്കി, ഓരോ സംശയമില്ല, വിഷു തൂക്കി.
വിഷു നോക്കി. ആ
എന്റെ അമ്മ നെട്ടല് മാറിയില്ല.
ആ
ആ ഒരു ക്ലൈമാക്സിൽ ആ ഭാരം എന്റെ അമ്മ. ഏത് മലയാള നടൻ ഇരുപത്തിനാലാമത്തെ വയസ്സ് വെല്ലുവിളിക്കുന്നത് ഏതെങ്കിലും നടനുണ്ടോ?
ആണല്ലേ?
ലോക സിനിമയെ തന്നെ മാറ്റിമറിച്ച് ഈ ഒരു സിനിമ ലോക സിനിമയെ തന്നെ മാറ്റിമറിച്ച്.
ആഹാ ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ഇന്ത്യൻ സിനിമ എന്നല്ല, ലോക സിനിമയിൽ തന്നെ ഏറ്റവും വലിയൊരു സ്റ്റൈൽ ഉണ്ടെങ്കിൽ അത് mammookkaയാണ്.
ഓ
പിന്നെ അതിനുപരി ഏറ്റവും ടോപ്പ് ഒരു സസ്പെൻസ്, അത് പോരാതെ ആ, നല്ല ബി ജി എം, നല്ല മേക്കിംഗ്, നല്ല സൂപ്പർ സിനിമ, അടിപൊളി സിനിമ.
ആ ആ ക്ലൈമാക്സ് എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് എന്ന് പറയുന്നത് സസ്പെൻസ് സസ്പെൻസിന്റെ അങ്ങേറ്റം പോയി, അങ്ങേറ്റം.
ആ
ഇതിൽ വലിയ സസ്പെൻസ് മലയാള സിനിമയിൽ എടുക്കാനില്ല.
ആ വിഷു തൂക്കിയ വിഷു തൂക്കിയ
വിഷു പൊക്കി, വിഷു പൊക്കി, ഈസ്റ്റർ വിഷു എല്ലാം പൊക്കി.
വിഷു ഈസ്റ്റർ എല്ലാം തൂക്കും. ആ.